ഇടങ്ങളിലൊക്കെ ഈ ചെയർമാന്റെ പേരിൽ കേസും എടുത്തിട്ടുണ്ട്. രാജ്യത്തെ മദ്രസകളെല്ലാം അടച്ചു പൂട്ടാൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടി അംഗങ്ങളും വിവിധ സാമുദായിക സംഘടനകളും പ്രതികരണങ്ങളും നടത്തി വരികയാണ്. മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവകാശം ഉറപ്പാക്കുന്ന രണ്ടായിരത്തി ഒൻപതിലെ നിയമം അനുശാസിക്കുന്ന ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്നാണ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല, നോക്കട്ടെ. ഇത്തരം വിവരദോഷികൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചാൽ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കണം. ഇദ്ദേഹത്തിന് അറിയാത്ത ഒരു വിഷയം, ഇദ്ദേഹം പഠിച്ചിട്ടില്ലാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു ചോദ്യം വന്നപ്പോൾ ഇദ്ദേഹം മരിച്ചുപോയ ഏതോ മഹാന്റെ പേരിൽ ഖുർആൻ ഊതി ആ പേനയുടെ തുമ്പിൽ ഊതിയത്രേ. അപ്പോഴേക്ക് ഇദ്ദേഹത്തിന് ഒൻപത് പേജ് ഇദ്ദേഹം എന്നിട്ട് പേനയുടെ തുമ്പിൽ ഊതിയിട്ട് കണ്ണുമടച്ചിരുന്നു. അപ്പോഴേക്ക് ഒൻപത് പേജ് ഈ മരിച്ചുപോയ മഹാൻ വന്ന് ഇദ്ദേഹത്തിന് എഴുതി കൊടുത്തെന്നും ഒരുപാട് ആളുകൾക്ക് അഡ്മിഷൻ കിട്ടാതെ അവര് കരഞ്ഞോണ്ട് പോയ സമയത്ത് ഇദ്ദേഹം മൂന്നാം റാങ്കിലേക്ക് കയറി എന്നുമൊക്കെയായിരുന്നു ആള് തള്ളിമറിച്ചത്. കാണുന്നില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്ത വീഡിയോയിൽ നിന്ന് എടുത്ത് ഞാനത് കേൾപ്പിച്ചു തരാം. ഒരാളിന്റെ പരീക്ഷ വേറൊരാൾ എഴുതി. ഏ രസകരമായിട്ട് നിങ്ങളെ അത് അനുഭവിച്ചു തന്നെ ഒന്ന് അറിയണം. ഇത് കേൾപ്പിച്ചു തരാം. ഞാനിത് രാവിലെ ചെയ്ത വീഡിയോ ആണ്.
രസകരമായിട്ട് നിങ്ങളെ അത് അനുഭവിച്ചു തന്നെ ഒന്ന് അറിയണം.
ആ കൂടെയുള്ള നൂറ്റി എട്ട് കുട്ടികൾക്കും എഴുതാൻ കഴിഞ്ഞില്ല. പാവപ്പെട്ട ഞാൻ അതിന് ഉത്തരം ഒമ്പത് പേജ് ഞാൻ എഴുതി. രണ്ടാമത്തെ ചോദ്യത്തിന് ഞാൻ കിതാബ് ഓതിക്കണില്ല. രണ്ടാമത്തെ ചോദ്യം വായിച്ചു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കണ്ണെന്ന് പൊന്നീച്ച മാറിപ്പോയി.
അറിയില്ല.
എന്താ ചെയ്യുക, അങ്ങനെ ഹദീസൊന്നും ദുന്യാവെന്ന് കണ്ടിട്ടില്ല. ആ സമയത്താണ് ഞാൻ മഹാനായ വടകര ഉപ്പാപ്പാന ഓർത്തു. മഹാൻ എന്നോട് പറഞ്ഞാണ് നല്ല കോളേജാ പോയിക്കോ. ഞാൻ വടകര തങ്ങളെ പേരിൽ മൂന്ന് ഫാത്തിഹ ഓതിയിട്ട് കണ്ണാടി ചിമ്പിയിട്ട് പെണ്ണിന്റെ മനമ്മൽ ഊതി. പിന്നാണ് വടകര തങ്ങൾ ബാപ്പ വന്നിട്ട് എഴുതുക ഒമ്പത് പേര് ഞാനെങ്ങനെ എഴുതുക?
മരിച്ചുപോയ ഉപ്പാപ്പ വന്നിട്ട് ഇദ്ദേഹത്തിന് വേണ്ടി പരീക്ഷ എഴുതി കൊടുത്തു.
ഉസ്താദുമാർ എന്നെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. അന്നെനിക്ക് താടി മീശ മുളച്ചിട്ടില്ല. പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വയസ്സായിട്ടുള്ളൂ. നിങ്ങള് പത്തൊമ്പതാമത്തെ വയസ്സ് കൊല്ല കൊല്ല താടി.
ഇത് കേൾക്കുന്ന ആളു.
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്, അത് തന്നെയാണ്. ഇത് കേൾക്കുന്നവരുടെ മാനസികാവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇവർക്ക് തീരെ ബുദ്ധി ഇല്ലാത്തതാണോ അതോ ബുദ്ധിയില്ല എന്നിവരെ അഭിനയിച്ച് കാണിക്കുന്നതാണോ? ഇനിയും മദ്രസകളിൽ എന്താണ് നടക്കുന്നത് എന്ന് പലപ്പോഴായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. എന്നാലും എനിക്ക് ഇത് ഇവിടെ പരാമർശിക്കാതെ പോകാൻ പറ്റുന്നില്ല എന്ന സാഹചര്യമായതുകൊണ്ട് മദ്രസകളിൽ എന്താണ് നടക്കുന്നത് എന്നൊരു ഉമ്മ വേദനയോടുകൂടി ഗൾഫിലിരുന്ന് പറയുന്നുണ്ട്. തന്റെ സഹോദരന്റെ മകളുടെ ഒരു അനുഭവം വെച്ചിട്ട് കേൾക്കാം.
കാർഡിന് കോൾ ചെയ്തു. പിന്നെ നെറ്റ് മൂന്ന് അലോ കാർഡിന് കോൾ ചെയ്തു. പിന്നെ നെറ്റ് ഉണ്ടായിരുന്നു, നെറ്റിൽ വിളിച്ചിട്ടൊന്നും ക്ലിയർ ആകാത്തോണ്ട് അലോ കാർഡ് തന്നെ വാങ്ങി. എന്താന്ന് വെച്ചാല് എന്റെ ആങ്ങളെ എന്റെ മോള് ഇപ്പൊ ആറാം ക്ലാസ്സിലാണ് മദ്രസ പഠിക്കുന്നത്. ഉസ്താദ് പിന്നെ സദർ ഉസ്താദ് വിളിച്ചു വരുത്തിയിട്ട് ഖുർആൻ ഓദിപ്പിക്കുമ്പോ അടുത്ത് നിർത്തുക, പിന്നെ മേശപ്പുറത്ത് മുസായി വെക്കുക, ഉസ്താദ് കസേരയിൽ ഇരിക്കുക. എന്നിട്ട് ഉസ്താദ് ഇങ്ങനെ ഒഴിയുക. ഇത് കുട്ടി എന്താക്കി എന്നെ വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ വിളിച്ചേരം എന്നോട് പറഞ്ഞ് ഇന്നിനെ പോലെയൊക്കെ വിഷയങ്ങള് എല്ലാരും ഉസ്താദ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഇത്. അങ്ങനെ ഞാൻ പള്ളി കമ്മിറ്റിയിലെ പ്രസിഡന്റിനെ വിളിച്ച് ആ ആദ്യം. അന്നേരം പറഞ്ഞു, നിങ്ങൾ ഇനി അതൊരു വിഷയമാക്കണ്ട, അത് ഉസ്താദിനെ ഞങ്ങൾ പറഞ്ഞ് ഉപദേശിച്ച് അങ്ങ് നേരാക്കിക്കോളുന്ന്. അന്നേരം എനിക്ക് തോന്നി അത് ഞാൻ അങ്ങനെ പോയാൽ ശരിയാവില്ലാന്ന്. അങ്ങനെ ഞാൻ നാട്ടിലുള്ള രണ്ടു മൂന്ന് ചെക്കന്മാരെ വിളിച്ച്, നമ്മളെ മഹലിലുള്ള തന്നെ, അങ്ങനെ ഓലെ വിളിച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഓലെന്താക്കി, ഉസ്താദിനെ പോയി കണ്ട്. അങ്ങനെ ഉസ്താദ് പറഞ്ഞ് അടുത്ത് നിർത്തുന്നുണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ തൊടലില്ലാന്ന്. അന്നേരം മക്കളെയൊക്കെ വിളിച്ച്, സ്കൂളിൽ പോയ മക്കളെല്ലാം തിരിച്ച് വിളിച്ച് കൊണ്ടുവന്ന് എല്ലാരും എല്ലാരും പറഞ്ഞു അങ്ങനെ ചെയ്യലുണ്ട് ഉസ്താദ് എന്ന്. ആറാം ക്ലാസ് എന്ന് പറയുമ്പോ ചെറിയ മക്കളല്ലേ, പതിനൊന്ന് വയസ്സ്, വിടുവാ ഞാൻ. അങ്ങനെ നിങ്ങൾക്ക് ആരാ ഇത് പറഞ്ഞത്, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അന്നേരം പറഞ്ഞ മക്കള് ഉമ്മമാരോട് പറഞ്ഞ എന്നിട്ടാണ്. അന്നേരം അവിടെ എല്ലാവർക്കും അത്ഭുതം. എന്താ വെച്ചാൽ ഇത്രയും ദിവസം ഒന്നൊന്നര രണ്ട് മാസത്തോളായി ഇത് സംഭവം നടക്കാൻ തുടങ്ങിയിട്ട്. കൊടുത്തു പണി ഓനിപ്പോ എന്താ പറയാ അടിച്ചു തെളിച്ച് കൊണ്ടാക്കിയിട്ടുണ്ട്. ആടുന്ന് പിന്നെ ഊരിപ്പോരും, അത് വേറെ വിഷയം.
അതെ
എന്നാലും ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങന്മാരെ പറയണം ആദ്യം. കാരണം ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ നമ്മളവിടുന്നൊക്കെ രാവിലെ എണീച്ച് ഷോപ്പർ കൊടുത്ത് മാർക്കറ്റിലേക്കാ ഉസ്താദിന് പിന്നെ ഉച്ചക്കത്തേക്ക് മീൻ പൊരിച്ചത്, രാത്രി ചിക്കൻ കറി വെച്ചത്, ഒന്ന് സൽക്കാരം എന്താന്നാ കൊഴുപ്പിക്കല്ലേ. അന്നേരം ഈ ഹോർമോണെല്ലാം തങ്ങി നിൽക്കുമ്പോ മക്കളല്ലേ നേരെ തിരിയാ.
അതെ
ഉമ്മമാര് തീറ്റിക്കുന്ന മക്കളെ ഒരു സൈസ് ആക്കുന്ന അത്രേ ഉള്ളൂ.
കാള മടുക്കൂസുകൾ. എന്റെ പൊന്നുമോനെ, ഇത് എല്ലാവരും കേൾക്കണം, എല്ലാവരും. കാരണം ഗൾഫിലുള്ള പ്രവാസികളെ ഭാര്യമാർക്ക് ഉസ്താദുമാരെ സൽക്കരിക്കുന്ന കാര്യത്തിൽ എന്തൊരു ശുഷ്കാന്തിയാന്നറിയോ? ഫുഡ് അവർ ഉസ്താദിന്റെ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുത്തില്ലെങ്കിലും അവർക്ക് ഉസ്താദിന് കൊടുക്കണം. എന്താ ഉസ്താദിന് എന്താ പ്രത്യേകത?
കൊടുക്കും.
ഉസ്താദ് മനുഷ്യൻ തന്നെയല്ലേ, മക്കളെ കഴിഞ്ഞിട്ടാ ഉസ്താദ്. അല്ലാണ്ട് ഉസ്താദിനല്ല ആദ്യം എന്താ സൽക്കരിക്കണം. സ്വന്തം മക്കൾക്ക് മീനൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, അങ്ങ് തിന്നൂടെന്ന് പറയും. ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ അങ്ങ് ഇറങ്ങും പെണ്ണുങ്ങന്മാര് ഷോപ്പർ കൊടുത്ത് അന്നോ ഇറച്ചി മീന് പത്തിരി സ്പെഷ്യൽ എല്ലാം. എന്താന്ന് വെച്ചാൽ ഉസ്താദ് പറയാ, എനിക്ക് നിർബന്ധമായിട്ട് രാത്രി എനിക്ക് ചപ്പാത്തി മാത്രമേ പറ്റൂ, കടത്തി കൊടുക്കുക എല്ലാരും. ചപ്പാത്തി ചിക്കൻ കറിയും മീൻ ഫ്രൈയും ഉസ്താദ് എന്തെന്നാ പറയുന്ന അത് തന്നെ മക്കൾക്ക്. മക്കള് എന്താ പറയാ, ഉസ്താദിന്റെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ഫുഡാ. വലിയൊരു തട്ട് നിറച്ച് മൂന്നാല് തട്ട് നിറച്ച് ചോറ്, അതിന് സ്പെഷ്യലായിട്ട് കറികള് എല്ലാം ഉണ്ടാക്കി അങ്ങ് കൊണ്ട കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം തിന്ന് കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാവിലെ മക്കള് മദ്രസ ചെല്ലുമ്പോ അടുത്തേക്ക് വിളിച്ചിരുത്ത, ഒഴിഞ്ഞ് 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 ഓലെ വികാരം തീർക്കുക ഖുർആന്റെ മുന്നിൽ വെച്ചിട്ട്. ഇതാ മൂല്യന്മാര്. ഒരു മൂല്യരെ പറഞ്ഞാ പോരെ, എല്ലാവരും ഉണ്ട്. എന്താന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം ഇപ്പൊ ഇങ്ങനെയാ. തൊണ്ണൂറ് ശതമാനം, പത്ത് ശതമാനം നല്ലതുള്ളൂ. തൊണ്ണൂറ് ശതമാനം ഉസ്താദ്മാര് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വിളിക്കും. എന്തിനാന്നറിയോ? എന്നിട്ട് ഒരു കർട്ടനും മുന്നില്. പെണ്ണുങ്ങന്മാർക്ക് മാത്രം ക്ലാസ്, ആണുങ്ങൾക്ക് ഒരു ക്ലാസ്സും വേണ്ട. പെണ്ണുങ്ങൾ ആഴ്ചക്ക് ആഴ്ചക്ക് പെണ്ണുങ്ങൾക്ക് ക്ലാസ്. എന്തെല്ലാം നിയമങ്ങളാ. എന്നിട്ടോ കുറ്റം മുഴുവനും ഓള് പർദ്ദ ഇട്ടത് ടൈറ്റായി പോയി, ഓള് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പോയി. ഗൾഫുകാരെ പെണ്ണുങ്ങൾക്കില്ലാത്ത കുറ്റങ്ങളുണ്ട്.
എങ്ങനെയുണ്ട്? ഇത് മാത്രമല്ല, ഒരുപാട് സ്ത്രീകള് ഇതിനെ സംബന്ധിച്ച് ശക്തമായി പ്രതികരിച്ചത് ഞാൻ തന്നെ പലപ്പോഴായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ പങ്കുവയ്ക്കാൻ എനിക്ക് ധാരാളം വീഡിയോസ് വേറെയുമുണ്ട്. ഒരു അബ്ബാസ് എന്ന് പറയുന്ന ഒരു ഉസ്താദ് വളരെ കൃത്യമായിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹായ് പ്രിയ വിട്ടുപോയി. കേൾക്കാൻ ഒരു സംഗതി പറയാനുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുന്നു. നമുക്ക് ഐത്തായി എന്ന് നോക്കാം. ഐത്ത എന്തിന്റെ പേരിലാണ്, ആരെയാണ് പറയുന്നത്, അത് പറയാനുണ്ടായ സാഹചര്യം.
അങ്ങനെ സൗണ്ട് കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്ത് ചെയ്ത വീഡിയോ ആണ്. ചിലപ്പോൾ സൗണ്ട് കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ ഞാനിത് ബ്ലൂടൂത്തിലേക്കൊന്ന് കണക്ട് ചെയ്തോട്ടെ.
ഓക്കെ,
ഉണ്ടായ സാഹചര്യം എന്താണ്, അതിൽ നമുക്ക് എന്തെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് നോക്കേണ്ടതുണ്ട്.
ഒരു അഞ്ച്
നമുക്ക് നോക്കാം.
എനിക്ക് എല്ലാവരും കൂടി അതിന്റെ കേൾക്കാൻ വേണ്ടി ഒരു സംഗതി പറയാനുണ്ട്. ഈ നേരം വെളുത്ത് രാത്രി ആകുമ്പോഴത്തേക്ക് പേപ്പറിലായാലും ടി വിയിലായാലും പീഡനം കൊണ്ട് അഞ്ച് കളി കണ്ടിട്ടും കേട്ടിട്ടും മതിയായിക്കില്ല. അപ്പോ എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ ഇങ്ങോട്ട് പിടിച്ചോണ്ടാവാം. ഒരു അഞ്ച് രണ്ടു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടു മാസം കഴിഞ്ഞാൽ ആ പ്രതിനെ അങ്ങോട്ട് വിട്ട്. ഇത് പിന്നെ പിറ്റേന്ന് അതേപോലത്തെ വാർത്തകൾ കേൾക്കാം. ഇത് കണ്ടിട്ടും കേട്ടിട്ടും മതിയായിട്ട് ഞാൻ ഇതിലേക്ക് രണ്ടു വാക്ക് പറയാൻ പോകുന്ന കാരണം എന്ന് വെച്ചാല് ഈ ചെയ്തവനെ പിടിക്കുക, പിടിച്ചു കൊണ്ടുപോയിട്ട് ഓൻ എന്താ വേണ്ടിയെന്ന് വെച്ചാൽ അവൻ അവിടെ അരിഞ്ഞതാ. പച്ച മഴത്തിൽ പറഞ്ഞാൽ അവിടെ അങ്ങോട്ട് മുറിച്ചാൽ മോരടെ അടക്കം മുറിച്ചിട്ട് ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് പോകണം. ഇങ്ങനത്താണ് ഓല് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് മുറിച്ചിട്ട് അതും പിടിച്ചിങ്ങനെ ജയിലിലേക്ക് പോകും. എന്തിനാ ഈ പോലീസുകാരും പിന്നെ മറ്റുള്ള നാട്ടുകാരൊക്കെ നോക്കി നിൽക്കുന്നത്? അങ്ങോട്ട് കൈകാര്യം ചെയ്യേ, അല്ലെ ഇങ്ങോട്ട് വിട്ടേ. അമ്മ രണ്ടു മൂന്ന് പെണ്ണുങ്ങൾ വന്നിട്ട് ഓനെ ഇറങ്ങിയിട്ട് അമർത്തി തരാം. ഇത് കേട്ടിട്ട് നമ്മളെ പൈതൽ മക്കൾ വരെ പീഡിയയിലൊക്കെ സ്കൂളിലൊക്കെ മദ്രസിലൊക്കെ ഒന്നും പറഞ്ഞേക്കാൻ പറ്റുന്നില്ല.
കണ്ടോ?
ഇതെന്നെ കേട്ടിട്ട് പേടി പിടിക്കാം. മതി സ്കൂൾ പഠിച്ചത് മദ്രസ പഠിച്ചതെന്നാ ഞാൻ പിന്നെ ഭർത്താവിനോട് പറയുന്നത്. എല്ലാവർക്കും ഒരു ആദ്യം കുടിക്കില്ല. എന്റെ ഫ്രണ്ട്സുകളാവട്ടെ എന്റെ അയൽവക്കക്കാരായിട്ട് എല്ലാവരും പറയും നമുക്ക് സ്കൂൾ വേണ്ട മദ്രസും വേണ്ട, മക്കളെ ഇതിന്റെ ഉള്ളിട്ട് പോറ്റാന്നാ പറയുന്നത്. അത്രത്തോളമുള്ള വിഷമത്തിലെത്തിക്കുന്നു. അപ്പൊ എന്താണ് ഇതിനൊരു പ്രതി പ്രതികരണം വേണ്ടേ? നിങ്ങൾ പിന്നെ വലിയ വലിയ ആരെങ്കിലൊക്കെ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ നടക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. എന്താ നമ്മൾ പാവങ്ങളായിട്ടാണ് നമ്മളെ പിന്നാലെ നടക്കാത്തത്? അതിനിപ്പോ എന്താ ഇനി പോലീസുകാർ നോക്കണ്ട, മന്ത്രിമാര് മറ്റവരെ നോക്കാൻ നിൽക്കണം. നമ്മൾ നമ്മളെ പോലെ നാട്ടുകാർ കൈകാര്യം ചെയ്യണം, അതേ ഇനി ഉണ്ടാവുള്ളൂ. പിന്നെ അത് നിർത്തണം.
അങ്ങനെ ശക്തരായിട്ടുള്ള സ്ത്രീകൾ പ്രതികരിച്ചു തുടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. മനസ്സിലായോ? അതായത് സർക്കാരിന്റെ പണവും വാങ്ങി ഇവര് മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് ജനങ്ങൾ ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്തു തുടങ്ങിയത് വലിയ ഒരളവ് വരെ നല്ലതാണ്. നമ്മുടെ അബ്ബാസ് ഉസ്താദ് പറഞ്ഞത് മദ്രസകളിൽ ഈ രൂപത്തിൽ ചെയ്യുന്ന ആളുകളുടെ മുഴുവൻ സുനയും അങ്ങ് എടുത്തേക്കണമെന്നാണ്. കാരണം ഇവര് ഈ ചെറിയ പൈതലുകളുടെ ശരീരത്തിന്റെ ഏത് ഭാഗം കാണുമ്പോഴാണ് ഇവർക്ക് ഉദ്ധാരണം ഉണ്ടാകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഈ ടിക്കറ്റ് എന്താ ചോദിക്കുന്നത്? നാലായിരം അവേഴ്സ് ആയോന്നു വാച്ചവർ. ഏ എന്ത് ചോദിക്കുന്നത്? ഈ ടിക്കറ്റിന് എന്താണ് അറിയേണ്ടത്? ഏ നാലായിരം വാച്ചവറൊക്കെ തുടക്കക്കാർക്കല്ലേ ആകേണ്ടത് സുഹൃത്തെ? ഞാനിത് തുടങ്ങിയിട്ട് വർഷം അഞ്ച് കഴിഞ്ഞില്ലേ? ഏ അപ്പോ കേരളത്തിലെ മദ്രസ സംവിധാനങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് മറ്റു സംസ്ഥാനങ്ങളിലെ മദ്രസ വിദ്യാഭ്യാസ രീതികൾ. കേരളത്തില് പന്ത്രണ്ടായിരത്തിലധികം മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഔദ്യോഗികമൊന്നുമല്ല കേട്ടോ, സ്ഥിരീകരിക്കപ്പെട്ടതുമല്ല കേട്ടോ. കേരള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പൊന്നും ഇതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുമില്ല. കാരണം എത്രയാണ് നിയമാനുസൃതമുള്ളതെന്നും എത്രയാണ് അനധികൃതമായിട്ടുള്ളതെന്നും തികച്ചും അറിയില്ല ആർക്കും. മനസ്സിലായില്ല? അയ്യോ, ഹന്ന ഖാദറിന് ഈ ടോപ്പിക്ക് വേണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോയിക്കോ എന്ന് ഞാൻ മദ്രസയെ സംബന്ധിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ശരിയാണെങ്കിലാണ്, നമുക്ക് താല്പര്യമില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം. നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയം പറയാനിരിക്കുന്ന ആളല്ലല്ലോ ഞാൻ. എനിക്കറിയുകയും താല്പര്യമുള്ള വിഷയമല്ലേ ഞാൻ സംസാരിക്കുക. അത് മദ്രസയിൽ മാത്രം പഠിച്ചത് കൊണ്ടാണ് ആ ഒരു കൾച്ചർ കിട്ടാതെ പോയത്. അതൊരു വലിയ വിവരമാണ്. പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകണം, അത്രേ ഉള്ളൂ. മനസ്സിലായ? അപ്പോ കേരളത്തിലെ പന്ത്രണ്ടായിരത്തിലധികം മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ജമാഅത്തെ ഇസ്ലാമി, കേരള ജംഇയ്യത്തുൽ ഉലമ, തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയ സംഘടനകൾക്ക് കീഴിലാണ് ഈ പന്ത്രണ്ടായിരം മദ്രസകൾ പ്രവർത്തിക്കുന്നത്. ഇതിന് പുറമെ ഒരുപാടുണ്ട് കേട്ടോ. സ്കൂള് കോളേജ് വിദ്യാഭ്യാസത്തോടൊപ്പം മദ്രസ പഠനം നടത്തുന്നതല്ല ഉത്തരേന്ത്യയിലെ രീതി. അവിടെ മുഖ്യധാരാ വിദ്യാഭ്യാസത്തിനൊക്കെ ആശ്രയിക്കുന്നത് മദ്രസകളെയാണ്. നിർധനനായി നിർധനരായിട്ടുള്ള മിക്ക സമുദായങ്ങളെയും കുടുംബങ്ങളുടെ വിദ്യ ആർജിക്കാനുള്ള ഏക ആശ്രയമാണ് മദ്രസകൾ. കേരളത്തില് നിരോധിത സംഘടനകൾ വരെ മദ്രസകൾ നടത്തുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ എന്താണ് കേരളത്തിന്റെ ഒരു പരിതാപകരമായ അവസ്ഥ എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അറബി പദമാണ് ശരിക്കു പറഞ്ഞാൽ മദ്രസ, സ്കൂൾ, സ്കൂൾ എന്നാണ് അവർ പറയുക. ഒരലിഫ് ഇട്ടിട്ടാണ് സ്കൂൾ എന്ന് എഴുതുക. ഇസ്ലാം മത പ്രചാരണത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ പള്ളികൾ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു മതവിദ്യാഭ്യാസം നടന്നിരുന്നത്. പിന്നീട് പത്താം നൂറ്റാണ്ടായ സമയത്ത് മദ്രസകൾ ഇസ്ലാമിക ലോകത്ത് മതപരവും മതേതരവുമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി രൂപാന്തരപ്പെട്ടു, ബ്രിട്ടീഷുകാർ പരിശ്രമിച്ചതുകൊണ്ട്. ഇന്നത്തെ വടക്ക് കിഴക്ക് ഇറാൻ, മധ്യേഷ്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് മദ്രസകളുടെ ആദ്യകാല തെളിവുകൾ ലഭിക്കുന്നത്. വലിയ മദ്രസകളിൽ വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കി അവിടെ നിർത്തിയാണ് പഠിപ്പിച്ചിരുന്നത്. പിന്നീട് ഉസ്താദുമാര് ശരിയല്ല എന്ന് കണ്ടപ്പോഴാണ് ആ ഒരു രീതി തന്നെ മാറ്റി പിടിച്ചത്.
രണ്ടായിരത്തി ആറിലെ വിദ്യാഭ്യാസ എൻറോൾമെന്റിന്റെ നിരക്കനുസരിച്ചിട്ട് കേവലം ഒൻപത് പോയിന്റ് മൂന്ന് ഒൻപത് മാത്രമായിരുന്നു മുസ്ലിങ്ങൾക്കിടയിൽ ഈ മദ്രസ വിദ്യാഭ്യാസം ആർജിച്ചിരുന്ന ആളുകൾ. ചരിത്രപരമായി ഇന്ത്യയിലെ മുസ്ലിം വിഭാഗം ജനസംഖ്യാ ആനുപാതികമായി പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കമായിരുന്നു. ഇന്ന് ഒരു അമ്പത് അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള എത്ര സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു മുസ്ലിങ്ങളിൽ എന്ന് നോക്കിയാൽ മതി. ഒരുപക്ഷെ പുരുഷന്മാർക്കുണ്ടെങ്കിൽ പോലും സ്ത്രീകൾ തുലവും തുച്ഛമായിരിക്കും. എൻ്റെ വാപ്ചി വിദ്യാസമ്പന്നനാ, പക്ഷെ എൻ്റെ ഉമ്മച്ചിക്ക് വിദ്യാഭ്യാസമില്ല, അക്ഷരാഭ്യാസമില്ല, സാക്ഷരത നേടിയിട്ടുണ്ട്. രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം പതിനാല് പോയിന്റ് രണ്ട് ശതമാനം മുസ്ലിങ്ങളുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ രണ്ടായിരത്തി ആറിലെ വിദ്യാഭ്യാസ എൻറോൾമെന്റിന്റെ നിരക്കനുസരിച്ച് ഒൻപത് പോയിന്റ് മൂന്ന് ഒൻപത് മാത്രമായിരുന്നു മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത് എന്നത് മനസ്സിലാക്കുക. അത് തന്നെയാണ് മദ്രസ വിദ്യാഭ്യാസത്തെ മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപകമാകാനുണ്ടായ പ്രധാനപ്പെട്ട ഘടകം. ഇത് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ മദ്രസകളിൽ പഠിക്കുന്ന തൊണ്ണൂറ് ശതമാനത്തിലധികം വിദ്യാർത്ഥികളും ദരിദ്ര കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. നേരത്തെ മതപഠനം മാത്രമായിരുന്നു മദ്രസകളിൽ നടത്തിയിരുന്നതെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകമെമ്പാടുമുള്ള മിക്ക മദ്രസ സ്കൂളുകളിലും അവരുടെ വിദ്യാർത്ഥികളുടെ തൊഴിൽക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രീയ പാഠ്യപദ്ധതികളും സ്വീകരിച്ചു വരുന്നുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന സിംഗപ്പൂരിലെ മദ്രസ സമ്പ്രദായമാണ് നമുക്ക് എടുത്തു കാണിക്കാനുള്ളത്. ന്യൂനപക്ഷകാര്യ മന്ത്രാലയവും സംസ്ഥാന സർക്കാരുകളുടെ വെബ്സൈറ്റുകളും മറ്റ് റിപ്പോർട്ടുകളും പ്രകാരം രാജ്യത്ത് നിലവിൽ മുപ്പത്തിയെട്ടായിരം മദ്രസകളുണ്ട്. അതിലേകദേശം ഇരുപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റിയേഴ് അംഗീകരിച്ചവയും. ഷാജഹാൻ ഉമ്മായി പോയി വിളിക്കേട്ടാ, ഉം നിന്റെ തള്ളയെ പോയി വിളിക്കും. പിന്നീട് പതിനായിരത്തി മുപ്പത്തി ഒൻപത് എണ്ണം അംഗീകാരമില്ലാത്തവയുമാണ്. സംസ്ഥാന സർക്കാരിന്റെ ബോർഡുകൾക്ക് കീഴിലാണ് അംഗീകൃത മദ്രസകൾ പ്രവർത്തിക്കുന്നത്. അതല്ലാത്തവ ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമ അഥവാ ലക്നൌവിലാണ്, ദാറുൽ ഉലൂം ദയൂബന്ദ് തുടങ്ങിയ വലിയ കേന്ദ്രങ്ങൾ നിർദ്ദേശിക്കുന്ന പാഠ്യ പദ്ധതികളാണ് അവർ പിന്തുടരുന്നത്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും അധികം മദ്രസകൾ ഉള്ളത്. ഏകദേശം ഇരുപത്തി അയ്യായിരം മദ്രസകൾ. അതില് പതിനാറായിരത്തി അഞ്ഞൂറ് എണ്ണമാണ് അംഗീകരിക്കപ്പെട്ടത്. കുറഞ്ഞത് പതിനേഴ് ലക്ഷം വിദ്യാർത്ഥികളെങ്കിലും യു പിയിൽ മദ്രസ വിദ്യാഭ്യാസം തേടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഹനീഫ, എന്റെ വീട്ടിൽ കുറച്ച് പാത്രം കഴുകാനുണ്ട്, പട്ടിക്കൂട് കഴുകാനുണ്ട്, മുറ്റമടിക്കാനുണ്ട്, നീ വന്നതങ്ങ് ചെയ്യടാ, എന്റെ പണി ഇന്നു മുതൽ നീ ചെയ്.
ഉം എന്റെ പണി നോക്കാനാണല്ലോ നീ വന്നിരിക്കുന്നത്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, ഒക്കെ കഴുകി വെക്കുക, വീടൊന്ന് അടിച്ചു വാരണം, തുടയ്ക്കണം, തുണി കഴുകണം, അതൊക്കെ എന്റെ പണിയാ. എന്റെ പണി നീ ചെയ്യ് മുതല്. നീ മറ്റുള്ളവരുടെ പണി നോക്കി ഇറങ്ങിയതല്ല, അവരുടെ പണിയൊക്കെ നീ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇറങ്ങിയത്. കഴുകുമ്പോ വൃത്തിയായിട്ട് വെള്ളം ഒഴിച്ച് കഴുകണം കേട്ടോ, അല്ലെങ്കിൽ അടിയാൻ തരും. അപ്പോ പതിനേഴ് ലക്ഷം വിദ്യാർത്ഥികൾ ഈ മദ്രസകളെയാണ് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. ഇന്ത്യയിൽ മദ്രസകളിൽ രണ്ട് വിഭാഗങ്ങളാണുള്ളത്. പൊതു ചാരിറ്ററായി ചാരിറ്റിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മദ്രസ ദൻസെ നിസാമി എന്നാണ് അതിന് പറയുക. അതൊന്നും നമുക്ക് പരിചയമില്ല. അവരെ സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാഭ്യാസ പാഠ്യപദ്ധതി പിന്തുടരാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്നവരാണ്. അതായത് കണ്ടിട്ടില്ലേ ഹിഫുൽ കോഴ്സുകൾ, ഖുർആൻ കാണാപ്പാഠം പഠിക്കുക, കുട്ടികൾക്ക് മലയാളം വായിക്കാൻ എഴുതാനും ഒന്നും അറിയില്ല. ഇപ്പൊ പിന്നെ നിർബന്ധിതമായിട്ടുള്ള വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാണല്ലോ നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയാമോ? എട്ടാം ക്ലാസ് വരെ പഠിപ്പിച്ചിട്ട് എട്ടാം ക്ലാസ് കഴിയുമ്പോൾ കുട്ടികൾക്ക് പതിനഞ്ച് വയസ്സാകുമ്പോൾ, ഇപ്പോൾ വിവരാവകാശ വിദ്യാഭ്യാസ വിവരാവകാശ നിയമപ്രകാരം കുട്ടികൾക്ക് വയസ്സ് തികഞ്ഞാൽ പരീക്ഷ എഴുതാമല്ലോ, അങ്ങനെ കൊണ്ടുവന്ന് പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിപ്പിക്കും. അവർക്ക് അതുവരെ കിട്ടേണ്ടുന്ന അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, മറ്റ് ഭാഷാ പരിജ്ഞാനങ്ങളൊന്നുമില്ല. പത്താം ക്ലാസ്സിൽ എങ്ങനെയെങ്കിലും ഒന്ന് ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രം അവരെ ഒന്ന് ഇവരെ പാകപ്പെടുത്തിയെടുക്കും. അതുവരെ ഒരു ക്ലാസ്സുകളും ഇവരെ പഠിച്ചിട്ടേ ഇല്ല. അതും നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് കേട്ടോ, അല്ലാതെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാകട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല, കുട്ടികൾക്ക് കുറച്ച് വിവരം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടുമല്ല. മറ്റൊന്ന്, സംസ്ഥാനത്തെ മദ്രസ വിദ്യാഭ്യാസ ബോർഡുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന മദ്രസ ദർസെ അലിയ എന്നാണ് പറയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു പിയിൽ മാത്രം മദ്രസ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴില് പത്തിനും പ്ലസ് ടുവിനും തത്തുല്യമായിട്ടുള്ള പരീക്ഷ എഴുതിയത് ഒന്നേ പോയിന്റ് ആറ് ഒൻപത് ലക്ഷം വിദ്യാർത്ഥികളാണ്. മനസ്സിലായോ? അതായത് ഈ പ്ലസ് ടു വരെ നമ്മൾ പഠിക്കുമല്ലോ, അറബിയിൽ വേറെ എന്തെങ്കിലും പഠിച്ചാൽ മതി. അത് ഞാൻ പറഞ്ഞുതരാം എന്താണ് പഠിക്കേണ്ടതെന്ന്. പത്താം ക്ലാസ് ആണെങ്കിലും നമ്മൾ ഈ പഠിക്കുന്നത് പോലെ എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് അതൊന്നും പഠിക്കണ്ട. ആ ആറാം നൂറ്റാണ്ടിലെ ആരെങ്കിലും എഴുതിയ കിതാബുകൾ കാണാപ്പാഠം പഠിച്ചാൽ അവർക്ക് പത്താം ക്ലാസ്സിന് തത്വ